ജയലക്ഷ്മിയെ പോലെ ആരെന്ത് ചോദിച്ചാലും പ്രതികരിക്കാനാകാതെ നാണിച്ചു നിൽക്കേണ്ടി വരും. പിന്നിൽ നിന്ന് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു തന്നാലും.
പിന്നെ പി സി ജോർജിന്റെ പരാമർശവും. താങ്കളുടെ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി എ കെ ബാലൻ മുമ്പ് കഴിഞ്ഞ സർക്കാരിന്റെ സമയത്ത് അദ്ദേഹത്തിനെ ജാതി പേര് വിളിച്ച് ചീഫ് വിപ്പ് അധിക്ഷേപിച്ചു. ആ പ്രഭാഷണം ശരിയായോ ഇല്ലയോ?
ഞാനൊരു പുതിയ ആളല്ലേ.
അല്ല, അങ്ങനെ പറയാമായിരുന്നു. ഒരാളെ ജാതിപ്പേര് വിളിച്ച് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാളെ ജാതിപ്പേര് വിളിച്ച് കളിയാക്കാമോ? താങ്കൾ ആ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിയല്ലോ, അത് ശരിയാണോ?
അവിടെ ഒറ്റ കാര്യം മാത്രം, ഈ നിയമസഭയിൽ സ്ത്രീകൾക്കെതിരെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, വാച്ച് ആൻഡ് വാർഡിനെതിരെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു, അത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുകയും ചെയ്തു. പക്ഷേ ഒരു ഏക വനിതാ മന്ത്രി എന്ന നിലയിൽ മാഡത്തിന്റെ ഭാഗത്തുനിന്ന് അത് സംബന്ധിച്ചൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല ഇതുവരെ. പ്രത്യേകിച്ച് പി സി ജോർജ് അന്നുണ്ടായ സംഭവത്തെക്കുറിച്ച് പരസ്യമായി പ്രസ്താവനകൾ നടത്തുന്നു, അതൊക്കെ അനുയോജ്യമാണോ? അത്തരത്തിലുള്ളൊരു നിയമസഭയ്ക്ക് അനുയോജ്യമാണോ? അതല്ല ഞാൻ ചോദിച്ചത്. അത്തരത്തിലുള്ളൊരു നീക്കം അല്ല, അത്തരത്തിൽ വനിതകൾക്കെതിരെ നടന്ന ഒരു നിയമസഭയ്ക്കുള്ളിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് മാഡം ഇതുവരെ പ്രതികരിച്ചില്ല. Kerala ത്തിന് അത്തരത്തിലുള്ള നല്ലതാണ്.
അല്ല, ഈ അല്ല സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഈ കടന്നുകയറ്റത്തെ കുറിച്ച് ഇങ്ങനെ പരസ്യമായി പരാമർശിക്കുന്നത് നല്ലതാണോ? നല്ല നല്ലതാണോ അല്ലേ? അങ്ങനെ പറയാമോ പരസ്യ പരാമർശം?
എല്ലാവരും ചിരിയിലായിട്ട്.
അല്ലേ എന്ന് പറഞ്ഞതാ സ്ത്രീ എന്ന് ചിന്തിക്കുമ്പോ. അല്ല ഞാൻ
സ്ത്രീകൾക്കെതിരെ.
ആ സ്ത്രീ അല്ല, സ്ത്രീകൾക്കെതിരായ അതിക്രമം ശരിയാണോ? സഭയ്ക്ക് അകത്തായാലും പുറത്തായാലും. ഇന്ന് ആ സ്ത്രീ പരാതി കൊടുക്കാൻ വേണ്ടി പോവാണ് ഇങ്ങനെ പറഞ്ഞതിനെതിരെ. ഈ ഈ കോൺസ്റ്റബിൾ പരാതി കൊടുക്കാൻ വേണ്ടി പോവാണ്.
ഉം.
നമ്മുടെ മാഡത്തിന്.